ഓൾ ടൈം ഹൈയിൽ നിന്നും അട്രാക്റ്റീവ് പ്രൈസിൽ ലഭിക്കുന്നതും സപ്പോർട്ടിനടുത്ത് ട്രേഡ് ചെയ്യുന്നതും ലോങ് ടൈം ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ളതുമായ സിമൻറ്റ് സെക്ടറിലെ ചില സ്റ്റോക്കുകളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഈ സ്റ്റോക്കുകളെ പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ചോയ്സ് ബ്രോക്കിംഗ് റെക്കമെൻഡ് ചെയ്യുന്നുമുണ്ട്. ഒന്നാമത്തെ stock A C C. A C C കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് A C C. Choice broking buy എന്ന റേറ്റിംഗും രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റുമാണ് സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് നൽകുന്നതിന് പിന്നിലെ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ എബിറ്റ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച കൈവരിച്ചേക്കാമെന്നുള്ള അനുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ്. കൂടാതെ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്നുമുണ്ട്. ആയിരത്തി എണ്ണൂ ആയിരത്തി എണ്ണൂറ് സ്റ്റോക്കിന്റെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കും. ഏതെങ്കിലും കാരണവശാൽ ആയിരത്തി എണ്ണൂറ് എന്ന ലെവൽ ഡിസിസീവായി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുക ആയിരത്തി അഞ്ഞൂറാണ്. രണ്ടാമത്തെ സ്റ്റോക്ക് അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള അംബുജ സിമൻറ്റ്. കഴിഞ്ഞ ദിവസം ഒരു ശതമാനം ഇടിഞ്ഞ് അഞ്ഞൂറ്ററുപത് രൂപയ്ക്ക് അടുത്താണ് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകിയത്. ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി അൻപത്തി മൂന്നും ഫിഫ്റ്റി ടു വീക്ക് ഹൈ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നും. കോസ്റ്റ് എഫിഷ്യൻസിയിൽ പേര് കേട്ട ഒരു സിമൻറ്റ് സെക്ടറിലെ സ്റ്റോക്കാണ് അംബുജ സിമൻറ്റ്. റിന്യൂവബിൾ എനർജി പ്രൊഡക്ഷനിൽ ഉപയോഗിക്കുന്നത് വഴിയും ലോജിസ്റ്റിക് എഫിഷ്യൻസി വഴിയും higher premium product mixing realisation വഴിയും കമ്പനി മുന്നൂറ് രൂപ പെർ ടൺ എന്ന റേറ്റിൽ കോസ്റ്റ് സേവിംഗ് അച്ചീവ് ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ആർ ഒ സി ഇ നാനൂറ്റി എൺപത്തിയെട്ട് B P C S B P നാനൂറ്റി എൺപത്തെട്ട് ബേസിസ് എന്ന റേറ്റിൽ, ബേസിസ് പോയിന്റ് എന്ന റേറ്റിൽ ഉയരാനും സാധ്യതയുണ്ട്. അംബുജ സിമൻറ്റ് എന്ന സ്റ്റോക്കും സപ്പോർട്ട് പ്രൈസിലാണ് ലഭിക്കുന്നത്. സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ വന്നതിന് ശേഷം ഹയർ ഹൈ ഹയർ ലോ എന്ന രീതിയിലുള്ള ബുള്ളിഷ് പാറ്റേൺ ഫോം ചെയ്യുകയാണ്. ഇതിൽ ഹയർ ലോയുടെ അല്ലെങ്കിൽ ഈ ബുള്ളിഷ് പാറ്റേണിന്റെ ട്രെൻഡ് ലൈൻ സപ്പോർട്ടിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. മൂന്നാമത്തെ സ്റ്റോക്ക് ബിർള കോർപ്പറേഷൻ ലിമിറ്റഡ്. ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോക്ക് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒൻപത് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിനടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ലോ തൊള്ളായിരത്തി പത്ത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ബിർള കോർപ്പറേഷൻ ലിമിറ്റഡ്. ബിർള കോർപ്പറേഷൻ ലിമിറ്റഡിന് ചോയ്സ് ബ്രോക്കേജ് ഏജൻസി ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. വരും സമയങ്ങളിലെ എബിറ്റ വളർച്ചയും കൂടാതെ കമ്പനിയുടെ സെയിൽസ് വോളിയം വർദ്ധിക്കാനുള്ള സാധ്യതയും മനസ്സിലാക്കിയാണ് ബിർള കോർപ്പറേഷന് സ്റ്റോക്ക് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ആർ ഒ സി ഇയിൽ ഏകദേശം എഴുന്നൂറ്റി ഒൻപത് ബേസിസ് പോയിൻറ്റിന്റെ വർധനവും മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ബിർള കോർപ്പറേഷൻ എന്ന സ്റ്റോക്കും സപ്പോർട്ട് പ്രൈസിനടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ് മറ്റൊരു പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടിയാണ്.
ഇനി അവസാന സ്റ്റോക്ക് ഗ്രാസിം ഇൻഡസ്ട്രീസ്. ഗ്രാസിം ഇൻഡസ്ട്രീസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. Breakout trading point of view നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണ്. ഹയർ ഹൈ ഹയർ ലോ രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ വന്നതിന് ശേഷം സ്റ്റോക്കിൽ റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു candle pattern candle pattern formation കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും ഗ്രാസിം ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഗ്രാസിം ഇൻഡസ്ട്രീസിൻ്റെ എബിറ്റ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനത്തോളം വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കമ്പനിയുടെ പെയിൻറ്റ് ബിസിനസ്സിൻ്റെ എൻ്റർപ്രൈസസ് വാല്യൂ രണ്ട് പോയിൻറ്റ് അഞ്ച് മടങ്ങ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഈ ഫാക്റ്റുകൾ പരിഗണിച്ചാണ് ഗ്രാസിം ഇൻഡസ്ട്രീസിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. Technically breakout trading point of view സ്റ്റോക്കിനെ focus ചെയ്യാം. രണ്ടായിരത്തി തൊള്ളായിരം ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. രണ്ടായിരത്തി തൊള്ളായിരം എന്ന ലെവൽ മറികടക്കുകയാണെങ്കിൽ ഫർദർ ബ്രേക്കൗട്ട് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റിയും ഗ്രാസിം ഇൻഡസ്ട്രീസിലുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ടാർഗറ്റാണ്, സോറി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.